നമസ്കാരം. ആർ എസ് എസ് ആസ്ഥാനം സ്ഥിതി ചെയ്യുന്ന നാഗ്പൂർ മണ്ഡലത്തിന്റെ പ്രതിനിധിയും ആർ എസ് എസ് നേതൃത്വവുമായി ഏറ്റവും അടുത്ത ബന്ധവുമുള്ള കേന്ദ്രമന്ത്രി nitin gadkari കേരളത്തിൽ സ്വകാര്യ സന്ദർശനം നടത്തിയപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ക്ലിഫ് ഹൗസിൽ വിളിച്ചു വരുത്തി ഊണ് നൽകിയത് എന്തിനാണെന്ന് വ്യക്തമാക്കണമെന്ന് ആർ എസ് പി നേതാവും കൊല്ലം മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ എൻ കെ പ്രേമചന്ദ്രൻ ചോദിച്ചു. ഗഡ്കരിയും കുടുംബവും തീർത്തും സ്വകാര്യ സന്ദർശനത്തിനാണ് കോവളത്തും കന്യാകുമാരിയിലും വന്നത്. ഇതറിഞ്ഞ pinarayi vijayan ഗഡ്കരിയെ ക്ലിഫ് ഹൗസിലേക്ക് ക്ഷണിച്ചു വരുത്തുകയായിരുന്നു എന്നും അദ്ദേഹം ആരോപിച്ചു. മുഖ്യമന്ത്രിയുടെ പ്രവൃത്തി C P M polit bureau അംഗത്തിന് യോജിച്ചതാണോ എന്ന കാര്യം വ്യക്തമാക്കണം. ഗഡ്കരിയെ സൽക്കരിച്ച പിണറായിക്ക് എങ്ങനെയാണ് L D F convener E P ജയരാജനെ കുറ്റം പറയാനാവുക എന്നും പ്രേമചന്ദ്രൻ ചോദിച്ചു. പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ E P Jayarajan B J P നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയത് എന്നും പ്രേമചന്ദ്രൻ ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിയുടെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയായിരുന്നു ഇത്. ജയരാജനെ ആദ്യം തള്ളിപ്പറഞ്ഞ മുഖ്യമന്ത്രി പിന്നീട് ന്യായീകരിച്ചത് ഇതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. prakash javadekar കേരളത്തിന്റെ ചുമതലയുള്ള ബി ജെ പിയുടെ ദേശീയ ജനറൽ സെക്രട്ടറിയാണ്. മുഖ്യമന്ത്രി പറയുന്നത് താൻ പലതവണ അദ്ദേഹത്തെ കണ്ടു എന്നാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ശേഷം മുഖ്യമന്ത്രി ജാവദേക്കറെ കണ്ടത് എന്തിനാണെന്ന് പൊതുസമൂഹത്തിന് മുന്നിൽ അദ്ദേഹം തുറന്നു പറയണം. കരുവന്നൂർ സഹകരണ ബാങ്കിലെ തട്ടിപ്പ്, മകളുടെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, എസ് എൻ സി ലാവ്ലിൻ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസുകൾ ഇതൊക്കെ ഇല്ലാതാക്കുന്നതിന് പകരം തൃശൂർ, തിരുവനന്തപുരം സീറ്റുകളിൽ ബി ജെ പിക്ക് പിന്തുണ നൽകാനുള്ള അടവ് നയത്തിന്റെയും ഡീൽ ഉറപ്പിക്കലിന്റെയും ഭാഗമായിരുന്നു ജാവദേക്കറുമായുള്ള ചർച്ച എന്നും എൻ കെ പ്രേമചന്ദ്രൻ ആരോപിച്ചു. ബി ജെ പി പ്രവേശനം സംബന്ധിച്ച വിവാദം കോൺഗ്രസ് ബി ജെ പി തിരക്കഥയാണെന്ന് L D F convener E P Jayarajan നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് ദല്ലാൽ നന്ദകുമാറിനെ കൂടെ കൂട്ടുകയും ചെയ്തു. പല വിഷയങ്ങളിലും വിവാദം പ്രതീക്ഷിച്ചവർ നിരാശരായെന്നും ഗൂഢാലോചനയാണ് ഇതിൽ നടന്നത് എന്നുമാണ് ഇ പി ജയരാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതേസമയം ഇ പി വിഷയം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്യുമെന്ന റിപ്പോർട്ട് പുറത്തുവരുന്നുണ്ട്. തിങ്കളാഴ്ച ചേരുന്ന തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ വിഷയം കടന്നുവരും. വോട്ടെടുപ്പ് ദിവസം സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും പിടിച്ചുകുലുക്കുന്ന നിലയിലേക്കാണ് ഈ വിവാദം ഉയർന്നു വന്നത്. E P Jayarajan B J പിയുമായി ചർച്ച നടത്തി എന്ന വെളിപ്പെടുത്തൽ തെരഞ്ഞെടുപ്പ് ദിവസം സി പി എമ്മിനെ വൻ പ്രതിരോധത്തിലാക്കിയതിന് പിന്നാലെ നടപടി വേണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ ഉയർന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ബി ജെ പി ദേശീയ നേതാവ് പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ദിവസം രാവിലെ തുറന്നു സമ്മതിച്ച സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജന്റെ നടപടി രാഷ്ട്രീയ വിസ്ഫോടനങ്ങൾക്ക് തിരിതെളിക്കുകയും ചെയ്തു. പാർട്ടിയിൽ തന്നേക്കാൾ ജൂനിയറായ M V Govindan C P M സംസ്ഥാന സെക്രട്ടറിയായ ശേഷം ജയരാജൻ പലതവണ നേതൃത്വവുമായി പിണങ്ങിയിരുന്നു. എങ്കിലും നേതാക്കളാരും പരസ്യമായി അഭിപ്രായങ്ങളൊന്നും പറഞ്ഞിരുന്നില്ല. ഇ പി ജയരാജൻ വിവിധ ഘട്ടങ്ങളിൽ വിവാദങ്ങളിൽപ്പെട്ടപ്പോഴും പ്രതികരിച്ചിരുന്നില്ല. എന്നാൽ തെരഞ്ഞെടുപ്പ് ദിവസമാണെന്നത് കണക്കിലെടുക്കാതെ മുഖ്യമന്ത്രിയും എം വി ഗോവിന്ദനും ഇന്നലെ പ്രതികരിച്ചു. എല്ലാം ഇ പിയുടെ ഭാഗത്തു നിന്നുള്ള വിനയാണെന്ന തരത്തിൽ പിണറായിയും ഗോവിന്ദനും പ്രതികരിച്ചതോടെ എൽ ഡി എഫ് കൺവീനർ എന്ന നിലയിൽ ഇ പി ജയരാജന് തുടരാനാകുമോ എന്ന ചോദ്യവും ഇപ്പോൾ ഉയരുകയാണ്.